പിഴ ഒടുക്കിയില്ലെങ്കിൽ ഒരു വർഷം കൂടി തടവ് അനുഭവിക്കേണ്ടി വരും. സാധാരണ ക്രിമിനൽ കേസുകളിലെ വിധി അനുസരിച്ച് തന്നെയാണ്. അതോടൊപ്പം തന്നെ പെൻഡ്രൈവ് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ കൈവശമാണ്. ഇരയുടെ സുരക്ഷ മാനിച്ച് അത് സൂക്ഷിക്കണം എന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പീഡന ദൃശ്യങ്ങൾ അടങ്ങിയിട്ടുള്ള മെമ്മറി കാർഡ് മെമ്മറി കാർഡ് അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ കൈവശമുണ്ട്. ഇത് ഇപ്പോൾ ഈ കോടതി നടപടികൾ പൂർത്തിയായി. ഇതിന്റെ വിധി പറയുന്നതനുസരിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം അന്വേഷണ ഉദ്യോഗസ്ഥൻ സുരക്ഷിത ഈ സുരക്ഷ മാനിച്ച് അത് സൂക്ഷിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഓരോ വകുപ്പുകളിലായിട്ടാണ് ഇപ്പോൾ ശിക്ഷ വിധിക്കുന്നത്. മുന്നൂറ്റി എഴുപത്തി ആറ് ഡി, അതായത് കൂട്ടബലാത്സംഗത്തിനാണ് ഇരുപത് വർഷം തടവ് ശിക്ഷിച്ചിട്ടുള്ളത്. I P C മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പ്രകാരം പ്രതികൾക്ക് ഒരു വർഷം തടവാണ് ശിക്ഷിച്ചിട്ടുള്ളത്. ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾക്കാണ് ഇപ്പോൾ ശിക്ഷ വിധിക്കുന്നത്. മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പ്രകാരം, അതായത് തടഞ്ഞു വെക്കൽ തടഞ്ഞു വെക്കൽ അടക്കമുള്ള തട്ടിക്കൊണ്ടുപോകൽ, തടഞ്ഞു വെക്കൽ അടക്കമുള്ള കുറ്റങ്ങൾക്ക് ശിക്ഷ വിധിച്ചിരിക്കുന്നു. തടഞ്ഞു വെക്കലിന് ഒരു വർഷവും തട്ടിക്കൊണ്ടുപോകലിന് പത്ത് വർഷവുമാണ് ശിക്ഷ വിധിച്ചത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശിക്ഷ വിധിച്ചിട്ടുള്ളത് ഇരുപത് വർഷമാണ്. ഗൂഢാലോചനയ്ക്കുള്ള ശിക്ഷ ഇനി വിധിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഓരോ സെക്ഷനുകളിലായിട്ടാണ് ശിക്ഷ വിധിക്കുന്നത്. I P C മുന്നൂറ്റി വൺ ട്വൻറ്റി ബി ഗൂഢാലോചന, ക്രിമിനൽ കോൺസ്പിറസി, I P C മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് അന്യായമായി തടഞ്ഞു വെക്കൽ, I P C മുന്നൂറ്റി അമ്പത്തിനാല് സ്ത്രീത്വത്തെ അപമാനിക്കൽ, I P C മുന്നൂറ്റി അമ്പത്തിനാല് ക്രിമിനൽ ഫോഴ്സ്, അതായത് ഈ ബലം പ്രയോഗിച്ച് സ്ത്രീകളെ വിവസ്ത്രയാക്കുക, മുന്നൂറ്റി എഴുപത്തി ആറ് ഡി ഗാങ് റേപ്പ്, മുന്നൂറ്റി അറുപത്തി ആറ് കിഡ്നാപ്പിംഗ് തട്ടിക്കൊണ്ടുപോകൽ, ഇൻഫർമേഷൻ ടെക്നോളജിയുടെ രണ്ട് വകുപ്പുകൾ, അത്തരത്തിലുള്ള വകുപ്പുകളാണ് ഇവർക്ക് ചുമത്തിയിട്ടുള്ളത്. ഇതിൽ ഓരോ വകുപ്പ് അനുസരിച്ചാണ്.
ഷബ്ന, ഇതിപ്പോൾ ഈ കൂട്ടബലാത്സംഗം അടക്കമുള്ള ഏറ്റവും ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾക്കാണല്ലോ ഏറ്റവും മിനിമം ശിക്ഷ വിധിച്ചിരിക്കുന്നത്. അത് ഇരുപത് വർഷം തടവാണ്. പരമാവധി ജീവപര്യന്തം ലഭിക്കാവുന്ന അല്ലെങ്കിൽ ജീവിതാവസാനം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റകൃത്യങ്ങൾ, ഗ്രാവിറ്റി ചെയ്തിട്ടുള്ള കുറ്റകൃത്യങ്ങളിൽപ്പെട്ട പ്രതികളാണല്ലോ ഇവരെല്ലാം തന്നെ. പ്രായം പരിഗണിച്ചു എന്ന് കോടതി വിധിയിലൂടെ തന്നെ നമുക്ക് മനസ്സിലാകുന്നു. കാരണം നാൽപ്പത് വയസ്സിൽ താഴെയാണ് ഈ കൊടും കുറ്റവാളികൾക്ക് ഉള്ള പ്രായം എന്നതുകൂടി കോടതി എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ട് സെൻസേഷണൽ ആയിട്ടുള്ള കേസിന്റെ സെൻസേഷണൽ സ്വഭാവത്തിലല്ല, അത് കോടതി നിയമത്തിന്റെ കണ്ണിലൂടെയാണ് ഇതിനെ കാണുന്നത് എന്നുകൂടി ജഡ്ജി ആമുഖമായി പറഞ്ഞതുകൂടി ഓർക്കുകയാണ്. നോക്കൂ, കൂട്ടബലാത്സംഗം ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ആളുകൾക്ക് ഈ ഇരുപത് വർഷം തടവും അനുബന്ധ കുറ്റകൃത്യങ്ങൾക്ക് മറ്റു തടവും ഉണ്ടെങ്കിൽ ഇതെല്ലാം ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. അങ്ങനെയാണോ? അതായത് ഈ ഇരുപത് വർഷത്തിലെല്ലാം തീർക്കും. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ന് ഈ ദിവസം അവർ ജയിലിൽ അടയ്ക്കപ്പെട്ടാൽ രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചിൽ അവർക്ക് പുറത്തിറങ്ങാം. അങ്ങനെയാണോ ഷബ്ന?
ബിനിൽ, അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. pulsar suni ഏഴ് വർഷം തടവിൽ കഴിഞ്ഞു. ആ ഏഴ് വർഷം കുറച്ചുള്ള വർഷം, അതായത് ഇനിയിപ്പോൾ ഇതിൽ ബിനിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ശിക്ഷയായ ഇരുപത് വർഷം, ഗൂഢാലോചനയ്ക്ക് ഇരുപത് വർഷം, ഗ്യാങ് റേപ്പിന് ഇരുപത് വർഷം, അങ്ങനെയാണ് ശിക്ഷ വിധിച്ചിട്ടുള്ളത്. ഈ രണ്ട് വകുപ്പുകളിലും ഇരുപത് വർഷം വീതം ശിക്ഷ വിധിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ ഏറ്റവും കൂടുതൽ ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതി എന്ന് കോടതി പറയുന്നത് ആ ശിക്ഷ വിധിച്ചതിൻ്റെ ഏറ്റവും കൂടുതൽ വർഷം ഏതാണോ അതായിരിക്കും. അത് അത് ഇപ്പോൾ ഈ ഇവരുടെ ശിക്ഷ അനുസരിച്ച് ഇരുപത് വർഷമാണ് തടവ്. ഇതിൽ pulsar suni ഏഴ് വർഷം ജയിലിൽ കിടന്നിട്ടുണ്ട്.
അത് കുറച്ചാണ് ബാക്കിയുള്ള കാലയളവാണ് ഇനി ജയിലിൽ കഴിയേണ്ടത്. അതായത് പതിമൂന്ന് വർഷമായിരിക്കും pulsar suni ഇനി ജയിലിൽ കഴിയേണ്ടത്. മറ്റ് പ്രതികൾ അഞ്ചു വർഷവും മൂന്ന് വർഷവും ഒക്കെ തടവിൽ കഴിഞ്ഞ ശേഷമാണ് അവർക്ക് ജാമ്യം ലഭിച്ചിരുന്നത്. അതുകൊണ്ട് ഈ ഇരുപത് എന്നുള്ളതിൽ നിന്ന് ബാക്കി കാലം അവർക്ക് ജയിൽ ജീവിതം അനുഭവിച്ചാൽ മതി. pulsar suni യെ സംബന്ധിച്ച് ഇനിയുള്ള ഒരു ആനുകൂല്യം എന്ന് പറയുന്നത് ഏഴ് വർഷം ഇപ്പോൾ തന്നെ ജയിലിൽ കിടന്നു കഴിഞ്ഞു. അതുകൊണ്ട് ബാക്കിയുള്ള കാലം മാത്രം ജയിലിൽ കഴിഞ്ഞാൽ മതിയാകും. pulsar സുനിക്കായിരിക്കും ഇനിയിപ്പോൾ ഏറ്റവും ആദ്യം പുറത്തിറങ്ങാൻ സാധിക്കുക എന്നതാണ്. കാരണം മറ്റ് പ്രതികൾ ഇത്രയും നാൾ ജയിലിൽ കഴിഞ്ഞവരല്ല. ഇനിയിപ്പോൾ നോക്കുമ്പോൾ pulsar suni കുറച്ച് നാളുകൾക്ക്, അതായത് ഈ ഇത്തരത്തിൽ ഈ പതിമൂന്ന് വർഷത്തെ തടവിന് ശേഷം പുറത്തിറങ്ങേണ്ടി വരും. ഈ പ്രതികളെ വിയ്യൂര് ജയിലിലേക്കാണ് എല്ലാവരെയും മാറ്റണം എന്ന് കോടതി ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഈ ഒരു പ്രതി വിജീഷ് തലശ്ശേരിയിലാണ്, അതുകൊണ്ട് കണ്ണൂരിലേക്ക് മാറ്റണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത്തരത്തിൽ ജയിൽ മാറണമെങ്കിൽ വേറെ സെപ്പറേറ്റ് അപേക്ഷ തന്നെ നൽകണം. ഈ കേസിൽ പ്രതികളെ ശിക്ഷിച്ച് വിയ്യൂര് ജയിലിലേക്ക് വിടാനാണ് കോടതിയുടെ തീരുമാനം എന്ന് കോടതി വ്യക്തമാക്കി. വിജീഷ് കോടതിയിൽ വാദത്തിനിടെ പറഞ്ഞതായിരുന്നു തലശ്ശേരിയിലാണ്, അതുകൊണ്ട് കണ്ണൂർ കോടതിയിലേക്ക് മാറണമെന്ന്. അത് അങ്ങനെ മാറണമെങ്കിൽ പ്രത്യേകമായി പ്രതികൾക്ക് അപേക്ഷ നൽകാം. ജയിൽ വകുപ്പ് വഴി പ്രത്യേക അപേക്ഷ നൽകി അത്തരത്തിൽ നടപടികളുമായി മുന്നോട്ട് പോകാമെന്നാണ് കോടതി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ പീഡന ദൃശ്യങ്ങളടങ്ങിയ പെൻഡ്രൈവ് അതുമായി ബന്ധപ്പെട്ട് അതീവ ശ്രദ്ധ പുലർത്തണം എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. കാരണം ഒരു സ്ത്രീയുടെ അന്തസ്സിനെ അല്ലെങ്കിൽ സുരക്ഷയെ ബാധിക്കുന്ന കാര്യമാണ് ഈ കേസിൽ. നമുക്കറിയാം ഇതിൻ്റെ മെമ്മറി കാർഡിൻ്റെ ഹാഷ് വാല്യൂ മാറിയത്, അതോടൊപ്പം തന്നെ ഈ ദൃശ്യങ്ങൾ ചോർന്നോ എന്ന രീതിയിലുള്ള സംശയം, അത്തരത്തിലുള്ള സംശയങ്ങളെല്ലാം അതിജീവിത ഉന്നയിച്ചിരുന്നതാണ്. ഈ ദൃശ്യങ്ങൾ ചോർന്നിട്ടുണ്ടോ അല്ലെങ്കിൽ ഇത് ഇനിയും ചോരുമോ എന്ന രീതിയിലൊക്കെ ആശങ്ക പ്രകടിപ്പിച്ച ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കോടതി ഇത് എടുത്തു പറഞ്ഞിട്ടുള്ളത്. പീഡന ദൃശ്യങ്ങളടങ്ങിയ പെൻഡ്രൈവ് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ കൈവശമാണ് നിലവിലുള്ളത്. അത് അതീവ ശ്രദ്ധയോടെ സൂക്ഷിക്കണം, ഒരു രീതിയിലും അത് പുറത്തു പോകരുത്. ഒരു സ്ത്രീയുടെ അന്തസ്സിനെ ഹനിക്കുന്ന കാര്യമാണ്, അതുകൊണ്ട് ശ്രദ്ധ വേണം എന്ന് കോടതി ആവർത്തിക്കുന്നു.